നെന്മാറയിലെ പോലീസ് വീഴ്ചയിൽ നടപടി വന്നിരിക്കുകയാണ്. സിഐക്ക് സസ്പെൻഷൻ. ബിനിലാണ് ചേരുന്നത്. ബിനിൽ, പോലീസിന്റെ നടപടിക്രമങ്ങളിലുണ്ടായ വീഴ്ച സംബന്ധിച്ച് വലിയ പ്രതിഷേധം ഉയരുമ്പോഴാണ് നടപടി. സിഐയുടെ പങ്ക് സംബന്ധിച്ചൊക്കെയുള്ള പ്രാഥമിക റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണോ നടപടി വരുന്നത്? വിശദാംശങ്ങൾ.
പ്രതീക്ഷ, നെന്മാറ SHOക്കെതിരെ നടപടി വന്നിരിക്കുന്നു. അതാണ് ഈ ഇപ്പോഴത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. അതായത് ചെന്താമരയുടെ ജാമ്യം റദ്ദാക്കുന്നതിനുള്ള നടപടികൾ സിഐയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായില്ല എന്നതാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ആഭ്യന്തര അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിലാണ് നെന്മാറ CI M Mahendra സിംഹനെ ഇപ്പോൾ സസ്പെൻഡ് ചെയ്തുകൊണ്ട് ആഭ്യന്തര വകുപ്പ് ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ ഈ ഇരട്ട കൊലപാതകത്തിലെ മുഖ്യപ്രതിയായിട്ടുള്ള Chenthamara ജാമ്യ വ്യവസ്ഥകൾ ലംഘിച്ചുകൊണ്ടാണ് ഈ കോളനിയിൽ താമസിച്ചത് എന്നതാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. അതായത് നെന്മാറ പഞ്ചായത്ത് പരിധിയിൽ കയറരുത് എന്നതായിരുന്നു നേരത്തെ ആ കൊലക്കേസിൽ ജാമ്യം നൽകിക്കൊണ്ടുള്ള ഉത്തരവിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമായിട്ടുണ്ടായിരുന്നത്. എന്നാൽ ആ Chenthamara ഈ നെന്മാറ പഞ്ചായത്തിൽ പ്രവേശിച്ചെങ്കിലും ആ നെന്മാറ SHO ജാമ്യം റദ്ദാക്കുന്നതിനുള്ള നടപടികളിലേക്ക് പോയില്ല.
ശരി, ബിനിലാണ് വളരെ പ്രധാനപ്പെട്ട വാർത്തയുടെ വിവരങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. നെന്മാറയിലെ പോലീസ് വീഴ്ച സംബന്ധിച്ച് വലിയ പ്രതിഷേധങ്ങൾ പല കോണുകളിൽ നിന്നും ഉയരുകയാണ്. ജാമ്യവ്യവസ്ഥ സംബന്ധിച്ച് കൃത്യമായ വ്യവസ്ഥകളോടെ 2019 സുധാകരന്റെ ഭാര്യയെ കൊലപ്പെടുത്തിയ കേസുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങൾ ആ പരിധിയിലേക്ക് കയറാൻ പാടില്ല, ഈ വീടിന്റെ പരിസരങ്ങളിലേക്ക് എത്താൻ പാടില്ല എന്നടക്കം കർശനമായ ജാമ്യവ്യവസ്ഥകൾ ഉണ്ടായിരുന്നു. ആ ജാമ്യവ്യവസ്ഥകൾ ലംഘിച്ചുകൊണ്ടാണ് പ്രതി അവിടെ കടന്ന് ചെന്നുകൊണ്ട് ഈ കൊലപാതകം നടത്തിയിരിക്കുന്നത് എന്നത് വ്യക്തമാവുന്ന റിപ്പോർട്ടാണ് പുറത്തേക്ക് വന്നത്. അത് പരിപാലിക്കുന്നതിനോ അല്ലെങ്കിൽ അത് മോണിറ്റർ ചെയ്യുന്നതിനോ ഈ SHOയ്ക്ക് വീഴ്ച വന്നിരിക്കുന്നു. ഇതിന്റെ പ്രാഥമികമായ റിപ്പോർട്ട് ADGPക്ക് ലഭ്യമായിരിക്കുന്നു. ഇതിന്റെ അടക്കം വിശദാംശങ്ങൾ പരിശോധിച്ചുകൊണ്ടാണ് ഇപ്പോൾ നടപടി വന്നിരിക്കുന്നത്. CI Mahendra സിംഹനെതിരെയാണ് നടപടി. സസ്പെൻഡ് ചെയ്തിരിക്കുന്നു CI Mahendra സിംഹനെ. നെന്മാറ CI ആണ്. Chenthamara ജാമ്യവ്യവസ്ഥകൾ ലംഘിച്ചിട്ട് അതിൽ നടപടി സ്വീകരിച്ചില്ല എന്ന വളരെ ഗുരുതരമായ അനാസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത്. ഇതാണ് ഏറ്റവും വലിയ വിമർശനത്തിന് ഇടയാക്കിയിരിക്കുന്നതും കുടുംബമടക്കം മക്കളടക്കം പരാതിയായി ഉയർത്തിയത്. അതിന് പിന്നാലെയാണ് നടപടി വരുന്നത്.